വീട്ടിൽ തയ്യൽ മെഷീൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ വീട്ടിൽ കീറിയ ഭാഗങ്ങളൊക്കെ തയ്ക്കാൻ വേണ്ടിയിട്ടായിരിക്കും തയ്യൽ മെഷീൻ പൊതുവെ ഉപയോഗിക്കുന്നത് അല്ലേ? പക്ഷേ ഇനി ആ രീതി നമുക്ക് മാറ്റി വെക്കാം. അതായത് നമുക്കെങ്ങനെ നമ്മുടെ വീട്ടിലെ തയ്യൽ മെഷീൻ കൊണ്ട് വരുമാനം ഉണ്ടാക്കാം എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം കേട്ടോ. നമ്മളെപ്പോലുള്ള സാധാരണ വീട്ടിൽ ജോലിയൊന്നും ഇല്ലാത്ത സ്ത്രീകൾക്ക് ഒരു സ്ഥിര വരുമാനം, ആരെയും ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗമാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ടത് കുറച്ച് നൈറ്റി പീസുകൾ നമ്മൾ പോയി ഹോൾസെയിൽ ഷോപ്പിൽ പോയി വാങ്ങിക്കുക, റീറ്റെയിലിൽ വാങ്ങിക്കരുത്. നന്നായിട്ട് പൈസ നമുക്ക് കുറച്ച് കിട്ടും. അപ്പോൾ നല്ല ബ്രാൻഡഡ് തുണികളൊക്കെ നോക്കി വാങ്ങിച്ചിട്ട് നമ്മൾ വീടിൻ്റെ അടുത്തുള്ള നമ്മളുടെ കൂട്ടുകാരികൾക്കോ നമ്മളുടെ ബന്ധുക്കൾക്കോ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് സെയിൽ ചെയ്യാം. അപ്പോൾ അറിഞ്ഞറിഞ്ഞ് മറ്റുള്ളവർ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോകുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് നല്ലതുപോലെ തയ്ക്കുവാണെങ്കിലും നല്ല കസ്റ്റമർ ഡീലിംഗ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ വേറെ ഒരു പുറത്തൊന്നും ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല. വീട്ടിൽ തന്നെ ഇരുന്ന് എല്ലാവരുടെയും കാര്യങ്ങളും കുട്ടികളുടെ കാര്യങ്ങളും നോക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുന്നേ ഇതിൻ്റെ കട്ടിംഗ് പാർട്ട് ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ രീതിക്കാണ് നമ്മൾ ചെയ്തത്. ഇന്ന് നമുക്കിതിൽ ചെറിയ നമ്മളെ കൊണ്ട് ഒതുങ്ങുന്ന ഒരു ഡിസൈൻ, നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ഒത്തിരി വലിയ ഡിസൈനൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റത്തില്ല. നിങ്ങളപ്പോൾ തന്നെ ആ ഒരു ഏ ഇതൊന്നും നമുക്ക് പറ്റില്ലപ്പാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവല്ലേ. പക്ഷെ അങ്ങനെ പോകരുത്, നമ്മളെ കൊണ്ട് പറ്റും, നമ്മളിത് ചെയ്യും എന്ന ഒരു രീതിക്കാണ് നമ്മൾ ഈ വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതും കണ്ട് മടി പിടിച്ചിരിക്കരുത്. എന്താണെങ്കിലും ഒരു അഞ്ചാറ് പീസൊക്കെ മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഡിസൈനിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു നാൽപ്പത്തിനാല് സൈസിന് പറ്റിയ ഒരു ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നാൽപ്പത്തിനാല്, നാൽപ്പത്, മുപ്പത്താറ് എല്ലാം ഒരേ മെത്തേഡ് തന്നെ, പക്ഷേ അളവിൽ ചെറിയൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് സൈസ് എടുത്ത് പറഞ്ഞത്. അത്യാവശ്യം നല്ല വണ്ണമുള്ളവർക്ക് നിങ്ങൾക്ക് ഈ ചെസ്റ്റ് സൈസ് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. കുറച്ച് വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു നൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ വണ്ണമുള്ളവരെന്ന് എടുത്തു പറയുന്നത് ഒന്നും വിചാരിക്കരുത് കേട്ടോ. കാരണം നമ്മൾ ഈ മേടിക്കുന്ന തുണിയിൽ വണ്ണമുള്ളവർക്കും പറ്റുമോ എന്ന ഒരു ടെൻഷൻ നമുക്കുണ്ടാവും. അത് ഒഴിവാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനൊരു ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അല്ലാതെ ആ ഒരു പ്രത്യേകം ഒരു വിഭാഗം എടുത്തിടുന്നതല്ല. ഇപ്പോൾ വണ്ണമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും എല്ലാവരും ഒന്ന് തന്നെയാണ്. വണ്ണം ഇല്ലാത്തവർക്ക് കുഴപ്പമില്ല, തുണി നമുക്ക് ഇഷ്ടം പോലെ ബാലൻസ് ആകും. പക്ഷെ കുറച്ച് വണ്ണമുള്ളവരെ സംബന്ധിച്ച് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ ഈ ഒരു തുണിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളുടെ അളവൊന്ന് എടുത്തെഴുതാം. മൂന്നേ കാലാണ് ഞാനിപ്പോൾ കൊടുക്കുന്ന വീതി. മൂന്നരയാണെങ്കിലും കുഴപ്പമില്ല. മൂന്നേകാല് വീതി കൊടുത്തു. ഇനി താഴത്തേക്ക് നമുക്ക് ലെങ്ത് കൊടുക്കാം. താഴത്തേക്ക് ലെങ്ത് ഞാനൊരു ആറ് ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു അഞ്ചര ഇഞ്ചൊക്കെ ആണെങ്കിലേ അവരിങ്ങനെ നടക്കുമ്പോണ്ടല്ലോ മേളിലോട്ട് മേളിലോട്ട് നെക്ക് ഇങ്ങനെ കയറിപ്പോവും. അതുകൊണ്ടിട്ടാണ് നമ്മൾ നെക്ക് ഒരു ആറ് ഇഞ്ച് എടുത്തത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ടേപ്പിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒരു സ്കെയിൽ എടുത്തിട്ട് കൊടുത്താലും മതി.
ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ടേപ്പ് ഇങ്ങനെ കുറച്ച് വളഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു സ്കെയിൽ എടുത്തേക്കാം. ഈ ഒരു കോളത്തിൻ്റെ അകത്താണ് നമ്മൾ ഈ ഒരു നെക്ക് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ സെയിം നമുക്ക് ഇപ്പുറത്തും ഇതേ അളവ്, ഇനി വേറെ അളക്കൊന്നും വേണ്ട. ഇതിൻ്റെ മീതെ ഒരു ചെറിയൊരു എന്താ പറയുക ട്രേസിങ് മാർക്ക് ഉണ്ടാവും. ക്യാൻവാസ് ഞാൻ വളരെയധികം കട്ടി കുറഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്ന് ഒരു സ്ക്വയർ ഷേപ്പ്, സാധാരണ നമ്മൾ ഒരു ഭാഗത്താണ് വരക്കാറുള്ളത് അല്ലേ. ഇതിപ്പോൾ ദേ ഈ രണ്ട് ഭാഗത്തും നമ്മളിങ്ങനെ ഒരു സ്ക്വയർ ഷേപ്പ് ഒന്ന് വരച്ചു കൊടുത്തു. അത് കഴിയുമ്പോൾ ഞാൻ ദാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെൻറ്റർ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഞാൻ പറയുന്ന പോലെ വേണം നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവിടെ നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വേണം. ഇനി ഈ ഭാഗത്ത് നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു ഒന്നര ഇഞ്ചോ ഒരു ഇഞ്ചോ, അത് എത്ര ഇഞ്ചാണോ നിങ്ങൾക്ക് കുഴിക്കേണ്ടത് അതനുസരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോണ്ടല്ലോ ഈ ഒരു ഭാഗം ദാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ ഇത് ദാ ഈ ഒരു ഭാഗത്തേക്ക്, മനസ്സിലായില്ലേ? അതിനാണ് നമ്മൾ ഈ സെൻറ്റർ വരച്ചത്. ഈ സെൻറ്റർ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഈ ഒരു മോഡൽ നെക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരു ഭാഗം മാത്രം ഇങ്ങനെ കുഴിക്കും, മറ്റേ ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കും. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്തും കുറച്ച് നമുക്കുള്ളിലേക്കൊന്ന് ചെയ്യാനുള്ള പോർഷനാണ്. അപ്പോൾ ഇങ്ങനെ വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ആദ്യമേ നമുക്ക് ഈ റഫായിട്ടുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ദാ ഈ ഭാഗം. ഇതാകുമ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ, അറിയാവുന്നവർക്കും അറിയാത്തവർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റും. ഈ ഒരു മോഡല് നൈറ്റിയിൽ നെക്കിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് റഫായിട്ടുള്ള ഭാഗമാണ്, നമുക്കൊന്നും നോക്കേണ്ട. ഏതെങ്കിലുമൊക്കെ ഒരു ദാ ഇവിടെയൊക്കെ കുറച്ച് അളവൊക്കെ വ്യത്യാസം വന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് ഉള്ളിലേക്ക് അടിച്ചൊക്കെ വെക്കേണ്ട ഭാഗമാണ്. അപ്പോൾ ഇതിങ്ങനെ തയ്ച്ചെടുക്കുക. പക്ഷേ ഇനി തൈ ഇനി കട്ട് ചെയ്യാൻ പോകുന്ന ഭാഗം അത്യാവശ്യം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് സൂക്ഷ്മതയൊക്കെ കൊടുത്ത് ഈ ഒരു ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. ഇത് നോക്കിയേ, ഇതുപോലത്തെ ഒരു നെക്കാണ് നമ്മളിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് ഇരിക്കുന്നത്. ഇനി ഇതൊന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, അതായത് ഇതിൻ്റെ കട്ടിങ് പാർട്ട് കണ്ടവർക്ക് അറിയാൻ പറ്റും നമുക്ക് ബാലൻസ് തുണിയൊക്കെ ഇവിടെ നിന്നൊക്കെയാണ് എടുക്കേണ്ടത്. ഇതുപോലത്തെ ഒരു രണ്ട് കഷ്ണം നമ്മുടെ കയ്യിലുണ്ട്. ഈ രണ്ട് കഷ്ണം സെപ്പറേറ്റഡ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്കിതിനെ ഒന്ന് ഒന്നാക്കി എടുക്കണം. അതായത് നടുക്കൊരു സ്റ്റിച്ച് കൊടുത്ത് ഇതിനെ ഒന്നാക്കി എടുക്കുമ്പോൾ നമുക്ക് നല്ല വീതിയുള്ള തുണി കിട്ടും. ഇപ്പോൾ ഈ തുണിയിൽ ഇതൊട്ടി കിട്ടാൻ ചാൻസ് കുറവാണ്. ആ കുഴപ്പമില്ല, ഒട്ടിക്കിട്ടും. നമുക്ക് തൽക്കാലം ഇത് മതി, കാരണം താഴെ ഭാഗത്ത് കുറച്ച് മതിയല്ലോ. അപ്പോൾ ജോയിൻറ്റിൻ്റെ ആവശ്യമില്ല. നമുക്ക് നേരെ ഇതിൻ്റെ പൊക്കത്തേക്ക് വെച്ചിട്ട് അങ്ങോട്ട് ഒട്ടിച്ചെടുക്കാം. താഴെ ഇത്രയും മാത്രമേ തയ്യൽ തുമ്പിൻ്റെ ആവശ്യമുള്ളൂ. ഓക്കെ, ഇനി അത് കഴിയുമ്പോൾ നമുക്ക് ബാക്ക് നെക്കിന് വേണ്ടിയിട്ടും അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. ബാക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള തുണി ഇവിടെ നിന്ന് ഞാൻ ഇപ്പോൾ തന്നെ ഒന്ന് ബാലൻസ് ഉള്ളത് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യുവാണ് കേട്ടോ. രണ്ട് ക്രോസ് പീസ് കയ്യോടെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം ബാക്ക് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതേ ക്യാൻവാസ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. ക്യാൻവാസിൻ്റെ ഒരു ഗ്ലേസിംഗ് ഉള്ള ഭാഗം നമ്മുടെ തുണിയുമായിട്ട് ഇങ്ങനെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ താഴെ നമുക്കൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് മാത്രം മതി. കാലെന്ന് പറയുമ്പോൾ ദേ ഏതാണ്ട് ഇത്രയും ഭാഗം മാത്രം നമുക്കിങ്ങനെ അങ്ങോട്ട് തയ്യൽ തുമ്പ് വെച്ചാൽ മതി. എന്നിട്ട് നമ്മളിത് ഉള്ളിലേക്ക് നേരെ മടക്കി വെക്കേണ്ട പോർഷനാണ് കേട്ടോ. ഇവിടെയും ഇത്രയും വേണ്ട, വെറുതെ കൂടുതൽ തുണി വെച്ച് കൊടുക്കരുത്. കാര്യം നമ്മളിത് അലക്കിയെടുക്കത്തില്ലേ, അപ്പോൾ ഉള്ളിൽ ഒരുപാട് തുണി ഇങ്ങനെ ഉണങ്ങാതെ ആയിപ്പോവും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും മാത്രം വെക്കുന്നത് കേട്ടോ. ഇനി ഇതിങ്ങനെ മടക്കി മടക്കി നമുക്കിതൊന്ന് തയ്ച്ചെടുക്കണം. അപ്പം നിന്റെ തയ്യൽ മെഷീനിലേക്ക് പോവാം. തയ്യൽ മെഷീനിലേക്ക് പോകുമ്പോൾ നെക്കിൻ്റെ തുണി, front part, back part, cross piece, രണ്ട് സ്ലീവ്, ഇത്രയും മാത്രം മതി. ബാക്കിയുള്ളതൊക്കെ അങ്ങോട്ട് കളഞ്ഞേക്ക്. നമുക്ക് ആദ്യമേ ഈ ഒരു ഭാഗം ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇതാ ഈ തുണിയൊക്കെ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ടാണ് നമുക്ക് തയ്ക്കേണ്ടത്. ഇത് അത്ര നന്നായിട്ട് തയ്ച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഇത് ഉള്ളിൽ പോകുന്ന ഭാഗമാണ്. ഇത് നമ്മൾ റഫ് സ്റ്റിച്ച് എന്നാണ് പറയുക കേട്ടോ. ഇത് പുറത്തേക്കൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് തയ്ച്ചെടുക്കാം. ഇങ്ങനെയൊന്ന് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതിങ്ങനെ രണ്ടാക്കി മടക്കി കറക്റ്റ് ഇങ്ങനെ ലെവലെടുക്കാം കേട്ടോ. രണ്ടാക്കി മടക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെ ചെറിയൊരു കട്ടിങ് കൊടുക്കാം. എന്നാൽ മാത്രമേ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ബാക്കി തുണി ഇതുപോലെ കുറച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞേക്കണേ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നമ്മളിത് വാഷ് ചെയ്യുമ്പോണ്ടല്ലോ ഇവിടെ ഉണങ്ങത്തില്ല, വെള്ളം ഇവിടെ ഇങ്ങോട്ട് കുറേ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗമൊക്കെ പറ്റി വെച്ച് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിങ്ങനെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നേരെ ആ ഫ്രണ്ട് പാർട്ട് എടുത്തേ. ഫ്രണ്ട് പാർട്ട് എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാലേ നമുക്ക് നമ്മുടെ ഈ ഒരു നെക്ക് രണ്ട് ഭാഗത്തും ഒരേപോലെ വരത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ ഒരു തുണി ഓപ്പൺ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഇതാ കട്ട് ചെയ്തിട്ട് അങ്ങനെ തന്നെ വെച്ചിരിക്കുവാണ്. അപ്പൊ നമുക്ക് നേരെ ഇതിൻ്റെ സെന്റർ പാർട്ട് ഒന്ന് കട്ട് ചെയ്യാം. അതിക്ക് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുവാണേ ഇവ തമ്മിൽ കറക്റ്റ് ആണോ എന്ന്. ചെറിയൊരു പൊടിക്കൊരു വ്യത്യാസമുണ്ട്, അതൊന്ന് ലെവൽ ചെയ്യുക. അതാ കണ്ടില്ലേ ഒരു പൊടിക്ക് വ്യത്യാസം. ഇങ്ങനത്തെയൊക്കെ ഡിസൈൻ ആകുമ്പോൾ നമ്മൾ അതൊന്ന് കറക്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ആ ഇടുമ്പോൾ ഫ്രണ്ട് പാർട്ടിൽ കുറച്ച് വ്യത്യാസം വരും. അപ്പോൾ അതെ ആ ഒരു പൊടിക്ക് വ്യത്യാസമാണ് ഈ കാണുന്നത്. അപ്പം ഞാനൊന്നും കൂടെ ഇങ്ങനെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുത്തു. നമുക്ക് ടേപ്പിൽ അളക്കാൻ പോകും അളക്കാൻ പറ്റിയ വ്യത്യാസം പോലും ഇല്ല. എന്നാലും നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോണ്ടല്ലോ അതിൻ്റെതായ നീറ്റിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഈ ഒരു സെൻറ്റർ ഭാഗത്ത് വേണം ദാ ഈ ഒരു സെൻറ്റർ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് വേണം ഈ നെക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ക്കാനായിട്ട്. രണ്ട് സെൻറ്ററും ഒരുമിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ആദ്യത്തെ സ്റ്റിച്ച് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കൊടുക്കുക. അതായത് ഈ ഒരു ക്യാൻവാസും നമ്മളുടെ നൈറ്റിയുടെ ഫ്രണ്ട് പാർട്ടും തമ്മിൽ നമ്മൾ ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ വളഞ്ഞോ പുളഞ്ഞോ ഒന്നും പോകത്തില്ല. ഇനി എങ്ങാനും വളഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് നിവർത്താൻ ഈസിയാണ്. ഇതാ ഇതുപോലെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ക്യാൻവാസ് തൊട്ട് മുമ്പേ ഒന്ന് കൊടുത്ത് നിർത്തുക. ഇനി വേണം ഈ ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് നെക്ക് തയ്ച്ച് എടുക്കാൻ.
ക്യാൻവാസിൻ്റെ തൊട്ട് താഴെ കൂടെ നമുക്ക് സാവകാശത്തിലൊന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. ഇപ്പോൾ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, ഈ ഒരു കഷ്ണം ഒന്ന് കട്ട് ചെയ്യണം. ഒരു അര ഇഞ്ചോ കാലിഞ്ചോ വെച്ച് ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇതുപോലെ ഇങ്ങനെയൊന്ന് കട്ട് ചെയ്തെടുത്തു. ആദ്യമേ ഈ ഒരു കോർണറിൻ്റെ ഭാഗം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്യാം. ഇവിടെ ഒന്നും ഇനി കട്ടിങ് വേണ്ട കേട്ടോ, സ്ട്രെയിറ്റ് ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് കിട്ടിക്കോളും. പക്ഷെ ഈ റൗണ്ട് ഷേപ്പ് ആവുമ്പോൾ ഇവിടെ നമുക്ക് ഒരു രണ്ട് ഇഞ്ച് ഗ്യാപ്പ് വിട്ട് ദാ ഇതുപോലത്തെ കട്ടിങ് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ ഇത് നല്ല ഷേപ്പിൽ വളഞ്ഞ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതാ കണ്ടോ, അവിടെ അവിടെ ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് വേണം ഈ കട്ടിങ് ചെയ്ത് കൊടുക്കാൻ. ഇനി നമുക്കിത് ഉള്ളിലേക്ക് ഇങ്ങനെ അങ്ങോട്ട് മടക്കി കൊടുക്കാം. ദാ ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഷേപ്പ് നെക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഒരു ഭാഗത്ത് റൗണ്ടും ഈ ഭാഗത്ത് സ്ട്രെയിറ്റും. ഇനി നമുക്ക് ഇവിടെയും ഒന്ന് ചെയ്ത് കൊടുക്കണം. അത് കഴിയുമ്പോൾ ദാ ഈ ഒരു ഭാഗത്തും കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ ഫ്രണ്ട് നെക്ക് കഴിഞ്ഞു. ആദ്യമേ നമുക്ക് നെക്ക് ലൈനിൽ കൂടെ ഇങ്ങനെ ഒരു സ്റ്റിച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നെക്കിൽ ഈ ഒരു ഭാഗത്ത് രണ്ട് സ്റ്റിച്ച്, അതായത് ഡബിൾ സ്റ്റിച്ച് കൊടുത്തു. ഈ ഒരു ലൈനിൽ ഒറ്റൊരു സ്റ്റിച്ചേ കൊടുത്തുള്ളൂ, വേറൊന്നും കൊണ്ടല്ല, നമ്മളൊരു സെക്യൂർ ആയിട്ട് ഒന്ന് ചെയ്തതാണ്. ഈ ഭാഗം വെച്ച് തയ്ച്ചത് കൊണ്ടിട്ട് ഒന്ന് എന്താ പറയുക, പെട്ടെന്ന് വിട്ടൊന്നും പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് തവണ ഒന്ന് തയ്ച്ചു കൊടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും വള്ളിയോ കാര്യങ്ങളോ ഒക്കെ വെച്ച് കൊടുക്കാം, അതൊക്കെ ഓൾഡ് ഫാഷനാണ്. അപ്പോൾ ഞാൻ ദേ ഇത്രയും മാത്രമേ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ഇനി അടുത്തത് പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ ബാക്ക് നെക്ക്. അപ്പോൾ നേരെ നമ്മുടെ ബാക്ക് പാർട്ട് എടുക്കുക, ഈ ഒരു നെക്ക് ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഇതുപോലത്തെ രണ്ട് ക്രോസ് പീസ് ഓൾറെഡി നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവ തമ്മിലിങ്ങനെ നല്ല വശവും നല്ല വശവും തമ്മിൽ വെക്കുക. എന്നിട്ട് ഒറ്റൊരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. അത് കഴിയുമ്പോൾ ഈ ബാലൻസ് വരുന്നത് കട്ട് ചെയ്ത് മാറ്റുക. നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് തയ്ക്കാൻ പോകുന്നത്. ചിലപ്പോൾ ഞാൻ ദേ രണ്ട് മടക്കിൽ ഇങ്ങനെ തയ്ക്കും. അതിൽ കുറച്ച് വളവ്, അതായത് തുണിക്ക് ഒരു ചുളിവ് എനിക്ക് ഫീൽ പല പ്രാവശ്യമായി ചെയ്യുന്നത്. ഇതാണ് ഏറ്റവും എളുപ്പ വഴി. അതായത് നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്ട്രെയിറ്റ് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ കറക്റ്റ് ഒന്ന് ലെവൽ ചെയ്തിട്ട് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് സ്റ്റാർട്ട് ചെയ്ത് ദാ ഈ ഒരു തുണി വെച്ച് ഇങ്ങനെ വളച്ച് വളച്ച് തയ്ച്ചൊന്ന് വരണം. ക്രോസ് പീസ് കൊണ്ട് തയ്ച്ചു കഴിഞ്ഞു. ബാലൻസ് വരുന്ന തുണി കട്ട് ചെയ്ത് മാറ്റുക. അത് കഴിയുമ്പോൾ നമുക്ക് ക്രോസ് പീസിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിച്ച് വേണം തയ്ക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ തയ്ച്ചു കഴിയുമ്പോൾ അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് ഈ ഒരു ക്രോസ് പീസ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യാം. അതായത് ഇതിൻ്റെ നല്ല വശം കാണിച്ചു തരാം. ദാ ഇതുപോലെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി ഇങ്ങനെ കൂടി വെച്ചിട്ട് മുകളിൽ ഒരു തയ്യൽ കൊടുക്കുക കേട്ടോ.
ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് തയ്യൽ കൊടുത്തു. എന്നിട്ട് ഇവിടെ ഇങ്ങനെ സ്ട്രൈറ്റ് ആക്കുക. സെയിം അതേ മെത്തേഡിൽ തന്നെ ഇവിടെയും ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമ്മളൊന്ന് തയ്ക്കാം. ഇതെന്തിനാണെന്നറിയോ, നമ്മൾ ഷോൾഡർ കൂട്ടുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കൈക്കൊക്കെ ഇങ്ങനെ മടക്കി പിടിച്ചും വരുമ്പോൾ അത് ലെവല് പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങോട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് മടക്കി ഈ രണ്ട് ഭാഗത്തും കൊടുത്തത്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് ഇങ്ങനെ വിരിച്ചു കൊടുത്തു. ഇനി അടുത്ത പണി ഇതിൻ്റെ ഷോൾഡർ, അതും ഉള്ളിൽ കൂടെയാണ് നമ്മൾ ജോയിൻ ചെയ്യുന്നത്, ഒരിക്കലും വിട്ടു പോകത്തില്ല. ഈ ഒരു നൈറ്റി കീറിപ്പോയാൽ കൂടെ നമ്മുടെ ഷോൾഡറിന് ഒരു കുഴപ്പവും വരത്തില്ല. അങ്ങനെയാണ് നമ്മൾ എപ്പോഴും റെഡിമെയ്ഡ് നൈറ്റിയിലും നമ്മൾ തയ്ച്ചു കൊടുക്കുന്ന നൈറ്റിയിലൊക്കെ ചെയ്യുന്നത്. ഇതാ ഇനി ഈ ഒരു ഭാഗത്തേക്ക് ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ദേ ഈ ഭാഗമില്ലേ, നമ്മൾ ആദ്യമേ ഒന്ന് മടക്കിയില്ലേ, അത് നേരെ ഫ്രണ്ടിലേക്ക് വെക്കുക, ഡബിൾ സ്റ്റിച്ച്. സെയിം ഇവിടെയും ഇങ്ങനെ തന്നെ ഈ ഒരു ഭാഗത്ത് വേണം വെച്ച് കൊടുക്കാൻ. വെച്ച് കൊടുക്കുമ്പോൾ രണ്ടിൻ്റെയും നല്ല വശവും നല്ല വശവും തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഫ്രണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക, ഡബിൾ സ്റ്റിച്ച്. ഓക്കെ, അപ്പോൾ ഞാൻ ദേ ഒരു ഭാഗം തയ്ക്കാൻ പോവാണ് കേട്ടോ. ഇത് വെക്കുമ്പോണ്ടല്ലോ നമ്മൾ കറക്റ്റ് ആയിരിക്കണം. ചില സമയത്ത് കുറച്ചൊക്കെ ഒരു വ്യത്യാസം വരുവാണെങ്കിൽ നമ്മൾ ആ ക്രോസ് പീസ് ഇങ്ങനെ ഉള്ളിലേക്കാക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസം വരും. അപ്പോൾ ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ ഒന്ന് കെട്ടൊക്കെ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇവ തമ്മിലൊന്ന് ലെവലാക്കി ഒരു സ്റ്റിച്ച്, വീണ്ടും ദാ ഇവിടേക്ക് മറിച്ച് ഒരു സ്റ്റിച്ചും കൂടെ. അതുപോലെ ഇങ്ങനെ ഷോൾഡർ ഒന്ന് ഡബിൾ സ്റ്റിച്ച് ഇതാ രണ്ട് ഭാഗത്തും ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഒരു തുണി മുകളിലേക്ക് ഇടുക, മറ്റേത് താഴത്തേക്ക് ഇടുക. എന്നിട്ട് ഇതേ ഈ രണ്ട് ഭാഗം ഇങ്ങനെ അങ്ങോട്ട് വലിക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിൽ കൂടെയാണ് ഷോൾഡർ ഇങ്ങനെ ജോയിന്റ് കിട്ടുന്നത് കേട്ടോ. അതേപോലെ രണ്ടും വലിച്ചെടുക്കുക. എന്നിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ദേ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് നീഡിൽ ഇങ്ങനെ നിർത്തിയിട്ട് നമുക്കിപ്പോഴുള്ള ഈ തുണി കണ്ടല്ലോ, ഇതിങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ചിട്ട് റൗണ്ടായിട്ട് വേണം ഒന്ന് തയ്ച്ച് എടുക്കാൻ. ക്രോസ് പീസ് വെച്ചിട്ട് ബാക്ക് നെക്ക് ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഉള്ളിലാണെങ്കിലും നമ്മൾ ഇങ്ങനെ അങ്ങോട്ടൊന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കാണിച്ച പോലെ ചെയ്താലേ ക്രോസ് പീസ് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഞാൻ സാധാരണ ഇങ്ങനെ മടക്കി ചെയ്യുമ്പോണ്ടല്ലോ എനിക്ക് ചെറിയൊരു ചുളിവ് ഇങ്ങനെ ഫീൽ ചെയ്യും. നമ്മളിതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കറക്റ്റ് ഈ നെക്ക് ഇങ്ങനെ ഇരിക്കത്തില്ല, അതിങ്ങനെ വളഞ്ഞും പൊളഞ്ഞൊക്കെ ഇരിക്കും. പക്ഷെ ഒന്ന് അയൺ ചെയ്തിട്ടുണ്ടെങ്കിൽ റെഡിയാണ്. എന്നാലും ഞാൻ പറയുവാണ് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന്. ഇനി നമുക്ക് സ്ലീവ് വെക്കാം. സ്ലീവ് വെക്കുമ്പോൾ സ്ലീവിൻ്റെ നല്ല വശവും ദാ ഇതിൻ്റെ നല്ല വശവും തമ്മിലെടുക്കുക. ഈ ഒരു ഭാഗത്താണ് നമുക്ക് ഈ സെൻറ്റർ ഇങ്ങനെ വെക്കേണ്ടത്. എന്നിട്ട് ഈ രണ്ട് സെൻറ്റർ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾ നേരെ ഇത് ഇങ്ങനെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഇവിടേക്കും തയ്ക്കുക. അത് കഴിയുമ്പോൾ ഇവ തമ്മിലൊന്ന് തയ്ച്ചെടുക്കുക. അങ്ങനെയാണെങ്കിൽ അതെ സ്ലീവിൻ്റെ പണിയും കഴിഞ്ഞു. ഞാനപ്പോൾ ആദ്യമേ ഒരു സ്ലീവ് ഇങ്ങനെ ചെയ്തെടുത്തു കേട്ടോ. താഴെ മടക്കി അടിക്കുന്നില്ല, ലെങ്ത് നമുക്ക് കുറഞ്ഞു പോകും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് സ്ലീവ് ഒന്ന് വെച്ച് എടുക്കണം. രണ്ട് സ്ലീവ് വെച്ച് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളുടെ അടുത്ത ഒരു പണി എന്ന് പറയുന്നത് ഇതിന്റെ സൈഡ് ഫിറ്റിംഗ് ആണ് കേട്ടോ. അപ്പം നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്ന ആ ഒരു തയ്യൽ തുമ്പ് കണക്കാക്കി നേരെ സ്ലീവ് ഇങ്ങനെ അടിച്ചു വരിക. പിന്നെ ഈ ഭാഗം വരുമ്പോണ്ടല്ലോ രണ്ട് ലെവലും ഇങ്ങനെ ഒന്ന് കറക്റ്റ് ആക്കുക. അതുപോലെ ഈ ഒരു ലെവലും കറക്റ്റ് ആക്കുക. ഇത് വിട്ടേക്ക്. ഇത് നമ്മളൊന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട് അവസാനം. അപ്പോൾ നമുക്കത് ഭംഗിയാക്കാം.
അപ്പോൾ തയ്യൽ തുമ്പ് അനുസരിച്ചിട്ട് നമ്മളിത് താഴേക്കങ്ങ് തയ്ച്ചങ്ങോട്ട് പോവാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ അറ്റം വരെ ഈ ഒരു വീതിക്കല്ല, താഴത്തേക്ക് വരുന്തോറും ഇതിൻ്റെ ആ ഒരു വീതി കുറച്ച് കുറച്ച് ഇതാ സൈഡിൽ നമുക്ക് ഏതാണ്ടൊരു അര ഇഞ്ച് അല്ലെങ്കിൽ മുക്കാൽ ഇഞ്ച് ഇത്രയും ഗ്യാപ്പ് നമുക്ക് മതി. ഈ ഒരു വീതി അനുസരിച്ചിട്ട് താഴെ വരെ അങ്ങോട്ട് തയ്ച്ചു പോവുക. തയ്ച്ച് കഴിയുമ്പോണ്ടല്ലോ ഈ ഒരു സൈഡ് കറക്റ്റ് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക. ഇവിടെ ഇങ്ങനെ ഭംഗിയാക്കുക, ഇതുപോലെ ഇങ്ങനെ ഭംഗിയാക്കുക. ഒറ്റൊരു സ്റ്റിച്ച് ഞാൻ കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇപ്പറയോ കുറച്ചുകൂടി ബോഡി ഷേപ്പ് വേണമെങ്കിൽ ഇപ്പറയോ കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യുക. ഇനി നമുക്ക് ഇതിലാകെ താഴെയും കൂടി ഒന്ന് മടക്കി തയ്ക്കാനേ ഉള്ളൂ. അതൊന്നും കാണിച്ചു തരേണ്ട ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്യുക, അത് കഴിഞ്ഞ് ഒരു ഫോൾഡ് റൗണ്ടായിട്ട് അടിക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ നൈറ്റിയുടെ ലുക്കൊന്നും ആർക്കും കാണിച്ചു തരേണ്ട കാര്യമൊന്നുമില്ല. മെയിൻ ആയിട്ട് ഞാനിതിൽ ഉദ്ദേശിക്കുന്നത് ആ ഒരു നെക്ക് കണ്ടോ, നെക്ക് ദേ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്ട്രെയിറ്റും ഈ ഒരു ഭാഗത്ത് ചെറിയൊരു റൗണ്ട് ഷേപ്പിലുമാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇത് തയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒട്ടും ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ തയ്യലിൻ്റെ എ ബി സി ഡി അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡമ്മി എന്ന് പറയുമ്പോൾ നല്ല ഒരു എന്താ പറയുക, ഇത്രയേ ഉള്ളൂ ഡമ്മി. പക്ഷെ ഞാനിത് ഷേപ്പൊന്നും ചെയ്തിട്ടില്ല. കാര്യം നമ്മൾ ഇന്ന് ഒരു ഫോർട്ടി ഫോർ സൈസിൻ്റെ ആണ് നൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കും. ഈ ഒരു പുള്ളിക്കാരത്തിക്ക് ഇത് ഷേപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ നല്ല ഭംഗിയായിട്ട് നമ്മുടെ നൈറ്റി കുട്ടനിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിൽ വെറുതെ തയ്യൽ മെഷീനൊക്കെ ഉണ്ടായിട്ട് സിനിമയും സീരിയലും കണ്ട് സമയം കളയുന്ന വീട്ടമ്മമാർ, മടിച്ചുകളായിട്ടുള്ള വീട്ടമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ, എനിക്ക് അത്യാവശ്യം മടിയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ അങ്ങനെ ആരും താത്തി പറയുന്നതല്ല. ഇങ്ങനെയൊക്കെ ഒന്ന് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യങ്ങളിലേക്ക് ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാവും. നമ്മൾ ആദ്യം ഒന്ന് ഇട്ട് നോക്കുക, അപ്പോൾ നമുക്ക് ഒത്തിരി ഭയങ്കര സന്തോഷമൊക്കെ ആയിട്ട് നമ്മളിത് പതിയെ പതിയെ ഇന്നൊരു ദിവസം കണ്ട് ഇന്ന് തന്നെ നമുക്ക് ഈ ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കുറച്ച് സമയമൊക്കെ എടുത്ത് നിങ്ങളുടേതായ കുറേ ഐഡിയകളും കോൺസെപ്റ്റൊക്കെ കൊണ്ടുവന്ന് നല്ല രീതിക്ക് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം പുറത്തെങ്ങും പോവാതെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.